കേന്ദ്ര സർക്കാർ നയങ്ങളിൽ പ്രതിഷേധിച്ച് NREG workers യൂണിയന്റെ നേതൃത്വത്തിൽ പുറമറ്റം പഞ്ചായത്ത് പടിക്കൽ ധർണ നടത്തി. ധർണ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഷിജു പി കുരുവിള ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമീണ ജനങ്ങളുടെ ദാരിദ്ര്യം ഇല്ലാതാക്കാൻ തൊഴിലും വരുമാനവും ഉറപ്പുവരുത്തി അവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ UPA സർക്കാർ കൊണ്ടുവന്ന ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ കേന്ദ്ര സർക്കാർ തകർക്കുവാൻ ശ്രമിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് പുറമറ്റം പഞ്ചായത്തിന് മുന്നിൽ NREG workers യൂണിയന്റെ നേതൃത്വത്തിൽ ധർണ നടത്തിയത്. തൊഴിൽ ദിനങ്ങൾ 200-ആയി വർദ്ധിപ്പിക്കുക, അർഹരായ മുഴുവൻ പേർക്കും തൊഴിൽ ഉറപ്പുവരുത്തുക, പ്രതിദിന കൂലി 600 രൂപയായി വർദ്ധിപ്പിക്കുക, സംസ്ഥാനത്തിന് അർഹമായ ലേബർ ബഡ്ജറ്റ് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് NREG workers union ധർണ നടത്തിയത്. ധർണ NREG workers union ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഷിജു പി കുരുവിള ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും അടിസ്ഥാനപരമായ മുദ്രാവാക്യമാണ് ഇന്ന് കേരളത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും വലിയ ജീവൽ പ്രശ്നമായിട്ടുള്ള കാര്യം. നമുക്കറിയാം, രാജ്യത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇന്ന് നേരിടുന്ന വിവിധപരമായ പ്രശ്നങ്ങൾ ഇന്ന് രാജ്യത്തുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഈ കേരളത്തിൽ ഏറ്റവും അടിസ്ഥാനപരമായി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന 100 തൊഴിൽ ദിനങ്ങൾ പോരാ ജീവിക്കാൻ ആവശ്യമായിട്ടുള്ളത് എന്നുള്ളത് ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. കേവലം 360, ഒരു വർഷക്കാലം 365 ദിവസമുള്ളതിൽ 200 ദിവസം തൊഴിൽ നൽകുക എന്നുള്ളൊരു അവകാശം തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം രാജ്യത്ത് നിയമമൂലം പാസ്സാക്കിയിട്ടുള്ള നിയമത്തിൻ്റെ ഭാഗമായി തൊഴിലെടുക്കുന്ന തൊഴിലാളികൾ എന്നുള്ള നിലയിൽ നമുക്കെല്ലാവർക്കും അവകാശപ്പെട്ടതാണ് എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടണം. രണ്ടാമതായി നമ്മൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം, ഏറ്റവും കുറഞ്ഞത് 600 രൂപയെങ്കിലും ഒരു തൊഴിലാളികളുടെ തൊഴിൽ വേതനമായി മാറ്റണം എന്നുള്ളതാണ്. ഇന്ന് രാജ്യത്ത് തൊഴിൽ നിയമങ്ങളുടെ കാര്യത്തിനകത്ത് കൂലി ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം എന്നുള്ള നിലയിൽ ജീവൽ പ്രശ്നമായിട്ടുള്ള അവരുടെ വരുമാനത്തിൻ്റെ ഒരു പങ്ക്, അതായത് 600 രൂപയെങ്കിലും ആക്കി മാറ്റണം എന്നുള്ള നിലയിലേക്ക് ആണ് ഈ സമരത്തിൻ്റെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ ആവശ്യം.
സംഘടനയുടെ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അമ്മിണി ജോൺ അധ്യക്ഷത വഹിച്ചു. സുനിൽ വർഗീസ്, KO Mohandas, Shoshamma Thomas, Roshni Biju, KS Rajan, Saleena Joy, Seena Raju എന്നിവർ പ്രസംഗിച്ചു. ധർണയ്ക്ക് മുന്നോടിയായി പ്രകടനവും നടന്നു.
തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്.